വെറുപ്പ് ഒരു മാരകമായ വിഷമാണ്. മാത്രമല്ല, കർത്താവിൻ്റെ വചനം പറയും, ഹെബ്രായ ലേഖനം 12-ാം അധ്യായത്തിൻ്റെ 15-ാം തിരുവചനം, വിദ്വേഷത്തിൻ്റെ വേര് വളർന്ന് ഉപദ്രവം ചെയ്യാതിരിക്കാൻ സൂക്ഷിക്കുവിൻ. വിദ്വേഷം ഒരു വേരാണ്. ഈ വേര് ഒരു മനുഷ്യ വ്യക്തിയുടെ ഉള്ളിൽ കടന്നാൽ ഈ വേരിങ്ങനെ വളർന്നുകൊണ്ടിരിക്കും. വേര് വളരുന്നതിനനുസരിച്ച് ആ വ്യക്തിയുടെ മറ്റെല്ലാ ജീവിത മേഖലകളിലും അത് കൂടുതൽ കൂടുതൽ ബാധിച്ചുകൊണ്ടിരിക്കും. എല്ലാ മനുഷ്യ വ്യക്തിയും തിരിച്ചറിയേണ്ട ഒരു കാര്യം, എൻ്റെ ഉള്ളിൽ ഏതെങ്കിലും ഒരു വ്യക്തിയോട് വെറുപ്പ് കടന്നാൽ, വെറുപ്പ് ഒരു മാരകമായ വിഷമാണ്. ഈ മാരകമായ വിഷം എൻ്റെ ഉള്ളിൽ കടന്നാൽ ഞാൻ ആരെല്ലാമായിട്ടാണോ ബന്ധപ്പെടുന്നത്, സംസാരിക്കുന്നത്, പ്രവർത്തിക്കുന്നത്, അവിടെയെല്ലാം ഈ വിഷത്തിൻ്റെ ദൂഷ്യവശം അവർക്ക് ലഭിക്കാനായിട്ട് തുടങ്ങും. അതുപോലെ ഒരു വൈദികൻ ഏതെങ്കിലും വ്യക്തിയോട് വെറുപ്പിലാണ് അല്ലെങ്കിൽ ദേഷ്യത്തിലാണ്, ക്ഷമിക്കാതെയാണ് ബലിയർപ്പിക്കുന്നതെങ്കിൽ ആ ബലിയുടെ യോഗ്യത പൂർണ്ണമായിട്ടും ആ ബലിയിൽ പങ്കെടുക്കുന്ന വ്യക്തികൾക്ക് ലഭിക്കുന്നതിനോട് തടസ്സമായി തീരും. അപ്പം എല്ലാ മനുഷ്യ വ്യക്തിയും തിരിച്ചറിയണം, ഞാൻ ചെയ്യുന്ന ഏത് സൽകൃത്യങ്ങളാണെങ്കിലും ഏത് നന്മ പ്രവൃത്തിയാണെങ്കിലും ഏത് സ്നേഹപ്രവൃത്തിയാണെങ്കിലും ആ പ്രവൃത്തി ചെയ്യുന്ന എന്നിൽ പൂർണ്ണമായിട്ട് ഒരു സ്നേഹമില്ലെങ്കിൽ ആ പൂർണ്ണമായ സ്നേഹത്തിന് പകരം എൻ്റെ ഉള്ളിൽ വെറുപ്പും ദേഷ്യവുമാണെങ്കിൽ ഞാൻ ചെയ്യുന്ന പ്രവൃത്തികളിലെല്ലാം അതിൻ്റെ നെഗറ്റീവ് ഇഫക്റ്റ് ഉണ്ടാകും, അല്ലെങ്കിൽ പ്രത്യാഘാതങ്ങളുണ്ടാകും. അതുകൊണ്ട് ഏറ്റവും കൂടുതൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ ചെയ്യുന്ന ജോലി എന്തായാലും ആ കാര്യങ്ങളിലൂടെ ഫലം ലഭിക്കണമെങ്കിൽ, അനുഗ്രഹം ലഭിക്കണമെങ്കിൽ, അതിലൂടെ കൂടുതൽ നന്മയുണ്ടാകണമെങ്കിൽ എൻ്റെ ഉള്ളിൽ ആരോടും വെറുപ്പോ വൈരാഗ്യമോ ഇഷ്ടക്കുറവോ സ്നേഹക്കുറവോ ഉണ്ടാകരുത്. ഇതാണ് മനുഷ്യൻ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ സ്നേഹമുള്ളവരെ, നമ്മൾ ഈശോയുടെ കുരിശിലെ ബലിയുടെ പ്രത്യേകത മനസ്സിലാക്കണം. യേശു പഠിപ്പിച്ചതായ കാര്യങ്ങളിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം അത് മത്തായിയുടെ സുവിശേഷം 5-ാം അധ്യായം 44-ാം തിരുവചനം. ഈശോ പറഞ്ഞു, ഈശോ ഇത് പറഞ്ഞത് ഒരു മലയിൽ വെച്ചാണ്. അതായത് ശത്രുക്കളെ സ്നേഹിക്കുവിൻ, ദ്രോഹിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവിൻ.
ഈശോ ഒരു മലയിൽ വെച്ച് അന്ന് വരെ ആരും പറഞ്ഞിട്ടില്ലാത്തൊരു കാര്യമാണ് ഈശോ പറഞ്ഞത്. അന്ന് വരെ ആരും പറഞ്ഞിട്ടില്ലാത്ത കാര്യം ഒരു മലയിൽ വെച്ച് ഈശോ പഠിപ്പിച്ചിട്ട് ആ പഠിപ്പിച്ച കാര്യം കാണിച്ചു കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് യേശു കയറിയ അടുത്ത മലയാണ് ഗാഗുൽത്താ മല. ആ ഗാഗുൽത്താ മലയിൽ ഈശോ കുരിശിൽ മൂന്നാണികൾ തൂങ്ങിക്കിടക്കുമ്പോൾ യേശുവിൻ്റെ ആ കുരിശിലെ പ്രാർത്ഥന, അതാണ് യേശുവിൻ്റെ ജീവിതം മുഴുവനും ലോകത്തിന് മുമ്പിൽ തുറന്ന് കാട്ടിയതിൻ്റെ ഏറ്റവും വലിയ അടയാളം. ഈശോ പ്രാർത്ഥിച്ചു. ലൂക്കായുടെ സുവിശേഷം 23-ാം അധ്യായം 34-ാം തിരുവചനം, പിതാവേ, ഇവർ ചെയ്യുന്നത് എന്താണെന്ന് ഇവർ അറിയുന്നില്ല, അതിനാൽ ഇവരോട് ക്ഷമിക്കണേ. ഈശോയുടെ കുരിശിലെ ആ ക്ഷമിച്ചുകൊണ്ടുള്ള പ്രാർത്ഥന ഈശോയുടെ ജീവിതം മുഴുവൻ ലോകത്തിൻ്റെ മുമ്പിൽ ഈശോ കാണിച്ചു കൊടുത്തതിൻ്റെ ഏറ്റവും പ്രകടമായിട്ടുള്ള അടയാളമായിരുന്നു ആ പ്രാർത്ഥന. ഞാനും നിങ്ങളും ഒരു യേശു വിശ്വാസിയാണെങ്കിൽ നമ്മുടെ വിശ്വാസത്തിൻ്റെ ഏറ്റവും വലിയ ആഴം, അല്ലെങ്കിൽ നമ്മുടെ വിശ്വാസത്തിൻ്റെ ഏറ്റവും വലിയ പ്രാവർത്തികമായിട്ടുള്ള ജീവിതം എന്ന് പറഞ്ഞാൽ യേശുവിൻ്റെ ഈ കുരിശിലെ പ്രാർത്ഥന എൻ്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ പ്രാവർത്തികമാക്കുന്നതാണ് നമ്മുടെ വിശ്വാസത്തിൻ്റെ ഏറ്റവും പ്രകടമായിട്ടുള്ള പ്രവൃത്തി, അല്ലെങ്കിൽ പ്രകടമായിട്ടുള്ള ജീവിതം എന്ന് പറയുന്നത്. യേശുവിൻ്റെ ആ കുരിശിലെ പ്രാർത്ഥനയിൽ നമുക്ക് കാണാൻ സാധിക്കുന്ന 5 കാര്യങ്ങൾ. ഒന്നാമത്തെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, യേശു ആ കുരിശിൽ കടന്നുകൊണ്ട് പിതാവിനോട് പ്രാർത്ഥിക്കുമ്പോൾ, പിതാവേ, എന്നെ ഒറ്റിക്കൊടുത്ത യൂദാസ്, എന്നെ തള്ളിപ്പറഞ്ഞ പത്രോസ്, എന്നെ മരണത്തിന് വിധിച്ച പീലാത്തോസ്, യഹൂദന്മാർ, പടയാളികൾ, മുഖത്ത് തുപ്പവർ, കരണത്തടിച്ചവർ, കുരിശിൽ തറച്ചവർ, അവരെല്ലാവരും നിരപരാധികളായിരുന്നു. യേശു നിരപരാധികളാണ് എന്ന് പറയുമ്പോൾ ആരാണ് ഇതിൻ്റെ കാരണക്കാരൻ? അതാ ഒന്നാമത് മനസ്സിലാക്കേണ്ടത്. ഇങ്ങനെ പറഞ്ഞവരും ചെയ്തവരും പ്രവർത്തിച്ചവരും അവരാരുമല്ല കാരണക്കാർ. എന്തെന്നാൽ പിതാവ് അനുവദിച്ചതുകൊണ്ട് മാത്രമാണ് ഇവർക്ക് ഇങ്ങനെയെല്ലാം ചെയ്യാൻ പറ്റിയത്. അപ്പോൾ ഈശോ ഒന്നാമത് ആ പ്രാർത്ഥനയിൽ കണ്ടത് പിതാവാണ് കാരണക്കാരൻ, ബാക്കിയുള്ളവരാരും കാരണക്കാരല്ല.
അതാണ് യേശു ഗെത്സെമനിലെ പ്രാർത്ഥന കഴിഞ്ഞ് പുറത്തേക്കിറങ്ങുമ്പോൾ യേശുവിനെ പിടിക്കാനായിട്ട് പട്ടാളക്കാർ വന്നു. അങ്ങനെ പട്ടാളക്കാർ വന്നപ്പോൾ യേശുവിൻ്റെ കൂടെ ഉണ്ടായിരുന്ന ശിഷ്യന്മാരിൽ ഒരുവനായ പത്രോസ് അവൻ്റെ കൈവശമുണ്ടായിരുന്ന വാളെടുത്ത് പ്രധാനാചാര്യൻ്റെ ഭൃത്യനെ വെട്ടി അവൻ്റെ വലത് ചെവി ഛേദിച്ചു കളഞ്ഞു. അപ്പോൾ ഈശോ അപ്പോൾ പത്രോസിനോട് പറഞ്ഞൊരു കാര്യമുണ്ട്. ആ കാര്യമാണ് യോഹന്നാൻ്റെ സുവിശേഷം 18-ാം അധ്യായത്തിൻ്റെ 11-ാം തിരുവചനം. പത്രോസ്, വാളെടുക്കുന്നവൻ വാളാൽ മരിക്കും, വാള് അതിൻ്റെ ഉറയിലിടുക. യേശു പറഞ്ഞതിൻ്റെ അർത്ഥം എന്താണെന്നറിയോ? നീ ചെയ്തത് ലോകത്തിൻ്റെ പ്രവൃത്തിയാണ്. ലോകത്തിൽ ലോകത്തിൻ്റെ പ്രവൃത്തി ചെയ്യാൻ വേണ്ടിയല്ല, നീ ചെയ്തത് ലോകരാജ്യത്തിൻ്റെ പ്രവൃത്തിയാണ്. ഈ ലോകരാജ്യത്തിൻ്റെ പ്രവൃത്തി ചെയ്യാൻ വേണ്ടിയല്ല ഞാൻ വന്നത്. അതല്ല ഞാൻ നിന്നെ പഠിപ്പിച്ചത്. ഞാൻ നിന്നെ പഠിപ്പിച്ചത് ലോകരാജ്യത്ത് ദൈവരാജ്യത്തിൻ്റെ പ്രവൃത്തി ചെയ്യാനാണ്. അപ്പോൾ ഈശോ ലോകരാജ്യത്തെ ദൈവരാജ്യത്തിൻ്റെ പ്രവൃത്തി എന്താണെന്ന് പഠിപ്പിച്ചു കൊടുത്തു. ആ പഠിപ്പിച്ചു കൊടുത്തതാണ് വാൾ അതിൻ്റെ ഉറയിലിടുക. ഇങ്ങോട്ട് ചെയ്യുന്നവനോട് അതേ രീതിയിൽ അങ്ങോട്ട് ചെയ്യുന്നതല്ല. ഇങ്ങോട്ട് രണ്ട് പറഞ്ഞാൽ നാല് അങ്ങോട്ട് പറയുന്നത് അതിനെ പറയും ലോകരാജ്യത്തിൽ വിജയിച്ചു എന്ന്. ഇങ്ങോട്ട് പീഡിപ്പിച്ചാൽ ആ പീഡിപ്പിക്കുന്നവനെ തിരിച്ച് അതിനേക്കാൾ ഇരട്ടി ചെയ്തിട്ട് അവൻ്റെ മേൽ വിജയം വരിക്കും. ഇതാണ് ലോകരാജ്യത്തെ വിജയി എന്ന് പറയുന്നത്. യേശു പറയുന്നത് ലോകരാജ്യത്തെ വിജയിയാകാനല്ല ഞാൻ വന്നത്, ലോകരാജ്യത്ത് ദൈവരാജ്യത്തിൻ്റെ വിജയിയായി മാറാൻ വേണ്ടിയാണ്. അതെങ്ങനെയാവും? അത് ഈശോ ആ പത്രോസ് ചെവി ഛേദിച്ച് കളഞ്ഞവൻ്റെ ചെവിയെ തൊട്ട് സുഖപ്പെടുത്തി. Praise the Lord. അപ്പോൾ സ്നേഹമുള്ളവരെ, ഇങ്ങോട്ടെന്ത് ചെയ്യുന്നു ആ ചെയ്യുന്നതിൻ്റെ അതേ ശൈലിയിൽ അതേ രീതിയിൽ ഇരട്ടിയായിട്ട് അങ്ങോട്ട് കൊടുത്ത് അവൻ്റെ മേൽ വിജയം വരിക്കുന്ന ആ വിജയം അത് ലോകരാജ്യത്തെ വിജയമാണ്. എന്നാൽ ദൈവരാജ്യത്തെ വിജയം യേശു പറഞ്ഞു, നിൻ്റെ ഒരു ചെകിട്ടത്തടിക്കുന്നവന് മറ്റേ ചെകിട് കൂടി കാണിച്ചു കൊടുക്കുക. നിൻ്റെ വസ്ത്രം എടുക്കുന്നവനോട് മേലങ്ക് കൂടി അവന് വിട്ടുകൊടുത്തേക്കുക. 1 മൈൽ ദൂരം ചെല്ലാൻ ആവശ്യപ്പെടുന്നതിനോട് 2 മൈൽ ദൂരം ചെല്ലുക എന്ന് പറഞ്ഞാൽ ഇങ്ങോട്ട് ഏതെല്ലാം വിധത്തിൽ നന്മ ആഗ്രഹിച്ചു വരുന്നോ അവർക്കൊരിക്കലും തിന്മയല്ലാണ്ട് ഇരട്ടി ഇരട്ടി നന്മ ചെയ്തു കൊടുക്കുന്ന ആ കാര്യം നീ അവന് വേണ്ടി പ്രവർത്തിക്കണം. ഇതാണ് യേശു പറഞ്ഞു കൊടുത്ത കാര്യം.